തുറന്നു കൊടുക്ക്. ഇത് കാണണ്ടേ? ജനപ്രതിനിധികൾക്കെല്ലാം കാണാൻ പറ്റില്ല. പിന്തിയത്ത് പോലീസറോ? ഇതല്ലേ LDFന്റെ ജില്ലാ നേതാക്കളാ. പോയിട്ട് കാണണ്ടേ?
ഓന് മണല് മാഫിയനെ
എന്ത് തോന്നിവാസം കാണിക്കല്ലേ? LDFന്റെ ജില്ലാ നേതാക്കളാ. എന്താണോ തന്റെയൊക്കെ സ്വകാര്യ സ്വത്താ പോകല് പോലീസ് സ്റ്റേഷൻ?
എല്ലാരും കയറില്ല, എല്ലാവരും.
തന്റെ സ്വകാര്യ സ്വത്തല്ല. പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. മീഡിയാസ് എല്ലാവരും കേട്ടോ. എന്താ ഇപ്പൊ ആക്കാൻ പോകുന്നത്? ഇനി എന്താ അട്ടിമറിക്കാൻ പോകുന്നുണ്ടോ? അവരെന്ത് തെറ്റ് ചെയ്ത് ഗാന്ധിയൻ മോഡല് സത്യാഗ്രഹ സമരത്തിന് വേണ്ടി നേതൃത്വം കൊടുത്തു പിടിച്ചു വന്നിട്ട് പോലീസ് സ്റ്റേഷനില്ല. എന്ത് തോന്നിവാസം ചെയ്യാനാണോ പോലീസ്? ഇത് LDFന്റെ നേതാക്കന്മാർ വരുമ്പോ നിങ്ങൾ തടയുക. നിങ്ങൾ ഷാഫി തോക്ക് കൊടുത്തിട്ട് എത്ര കാലമാണോ? എത്ര കാലം തിരുവഞ്ചൂർ നിങ്ങൾ കൂടി ഉണ്ടാവും? എടോ, ആ ഭരണം പോകാൻ പോവാ. ഇത് കുറെ പോലീസ് ഏമാമാരുടെ തിരുവഞ്ചൂരിന് വേണ്ടി എന്ത് തോന്നിവാസം ചെയ്യാ? LDFന്റെ ജില്ലാ നേതാക്കന്മാരാ വന്നേ, അവരെ കാണിക്കാൻ വിടൂല. എന്താ അടിയന്തരാവസ്ഥയാ? നിങ്ങൾ പോയിട്ട് കാണും, ഇവരെ കാണാൻ വിടും. ഇനി വീണ്ടും മറ്റവരെടുത്തു എടുക്കണോ ക്യാമറ? ആ പോലീസ് നീ എടുക്കണോ ക്യാമറ? കാണാൻ വിടാത്ത കാര്യം കൂടി ഇത് തുറക്ക്. LDFന്റെ ജില്ലാ നേതാക്കന്മാരാ, തുറക്കണോ? നിങ്ങൾ പിടിച്ചു അകത്ത് പറ്റിയ ഒരു സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിയാ, കാണിക്കാൻ വിടൂല.
തള്ളിവിടണ്ട, തള്ളിവിടണ്ട, കാലിൽ ചെറിയ പരിക്കുണ്ട്.
LDFന്റെ ജില്ലാ നേതാക്കന്മാർ വന്നാൽ കാണിക്കാൻ വിടൂല എന്ന് പറയാൻ ആരോടോ നിങ്ങള്? ഇവരെ കാണിക്കാൻ വിട്. ഇത് LDFന്റെ ജില്ലാ നേതാക്കന്മാർ കാണിക്ക. ഇതാ ഇവര് ഇത് തുറക്കൂല എന്ന് പറയുന്നു. തുറക്കൂല പോലും. മൂന്നാളല്ല, അഞ്ചാള് കയറും, അഞ്ചാള് കയറും. തന്റെ സ്വകാര്യ സ്വത്തല്ല ഇതൊന്നും. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയാ. വെറുതെ തന്റെ പരിപാടിയൊക്കെ കുറച്ചായിട്ട് അറിയാം, കുറച്ചായിട്ട് അറിയാം.
തന്നെ
മറ്റുള്ള കൂട്ടുകാരും ആ പ്രതിഭനെടുത്തു. ആ പ്രതിയൊക്കെ.